പയ്യാവൂരിൽ പുതിയതായി പ്രവർത്തനം ആരംഭിച്ച മഷ്റൂം കമ്പനി പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ ഉദ്ഘാടനം ചെയ്തു. പയ്യാവൂർ എട്ടാം വാർഡ് മെമ്പർ പ്രഭാവതി പുളിമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. പയ്യാവൂർ ടൗൺ ചർച്ച് വികാരി ഫാദർ ബിബിൻ അഞ്ചമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വികസനകാര്യ standing committee chairman Mohanan master, Payyavoor ward member T P Ashraf, member Rajani Sundaran എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ആദ്യ വിൽപ്പന നടത്തി.
കോവിഡാനന്തര കേരളം നേരിടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിരുന്നു തൊഴിലില്ലായ്മ. കോവിഡാനന്തരം വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുൾപ്പെടെ തൊഴിൽ നഷ്ടപ്പെട്ട് ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. എല്ലാ സംസ്ഥാനത്തേക്കും ആളുകൾ തിരിച്ചെത്തുന്ന ഒരു കാലമായിരുന്നു അത്. എന്നാൽ അതിനുശേഷം കോവിഡാനന്തരം പഴയ കാലത്തേതുപോലെ വിദേശത്തേക്കുള്ള പോക്ക് അത്ര സുഗമമായി നടക്കുന്നുമില്ല. ലോകത്താകെ സാമ്പത്തികമായ പ്രതിസന്ധി രൂപപ്പെട്ടു. ആ പ്രതിസന്ധിയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്തും സാമ്പത്തികമായ പ്രതിസന്ധി ഉയർന്നു വന്നു. അതിൻ്റെ ഒരു ഭാഗമെന്നോണം നമ്മുടെ സംസ്ഥാനത്തിനകത്തും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടപ്പോഴും ലക്ഷക്കണക്കിന് ആളുകളെ സൗജന്യമായി കോവിഡ് ചികിത്സയിലൂടെ അവരുടെ ജീവിതം തിരിച്ചു പിടിച്ച് ലോകത്തിന് മാതൃകയായ ഒരു ദേശമാണ് ഈ കേരളം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.